വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത സംഭവത്തെ പിന്തുണച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. എംഎൽഎ എന്ന നിലയിൽ നിയമസഭയിൽ ഇരിക്കാൻ രാഹുലിന് അവകാശമുണ്ട്. സ്പീക്കർ ഇതിനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. നിയമസഭയിൽ വരാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ലെന്നും ഉണ്ണിത്താൻ.
അല്ല, കേരളത്തിലെ നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ പറഞ്ഞല്ലോ, രാഹുൽ മാങ്കൂട്ടത്തില് കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എംഎൽഎ ആണ്. അദ്ദേഹത്തിന് നിയമസഭയിൽ വരാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. ആ അവകാശവും അധികാരവും സ്പീക്കർ അനുവദിച്ചു കൊടുത്ത അവകാശവും അധികാരവും, ആ അധികാരം ഉപയോഗിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നത്. നിയമസഭയിൽ അയാൾക്ക് വരാനുള്ള അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ ആവില്ല. അതേസമയം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അയാളുടെ കാര്യത്തിൽ ചില തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ട് പോകും. ഒരു എംഎൽഎ എന്ന നിലയ്ക്ക് ഇതിനു മുമ്പും ആരോപണ വിധേയരായ എല്ലാവരും സഭയിലുണ്ടല്ലോ. എല്ലാവരെയും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പൊ അവരൊക്കെ മാന്യന്മാരായി ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയ്ക്ക് എത്തിയിരിക്കുമ്പോൾ ഇയാളും അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എംഎൽഎ ആണ്. ഇയാളുടെ പേരിൽ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ എംഎൽഎ ആയിട്ട് അയാൾക്ക് അകത്തിരിക്കാൻ പറ്റില്ല. അതേസമയം എംഎൽഎ എന്ന അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന് അകത്തിരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്ന് സ്പീക്കറാണ് പറഞ്ഞത്. സ്പീക്കർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ആ സ്പീക്കറുടെ ഒരു എംഎൽഎക്ക് കൊടുക്കുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ പങ്കെടുത്തത്.
പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കേരളത്തിലെ മുതിർന്ന നേതാക്കളും രാഹുലിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. കെ.സി. വേണുഗോപാലും ഷാഫി പറമ്പിലുമാണ് രാഹുൽ.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം ഈ രാഹുലിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ സംഘടനാപരമായ നടപടിയെടുത്തത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല. കേരളത്തിലെയും ഡൽഹിയിലെയും നേതൃത്വങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അതിനകത്ത് ഒരു വേറിട്ട ശബ്ദമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്. പാർട്ടി ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ നിന്ന് പാർട്ടി പുറകോട്ട് പോയിട്ടില്ല, പോകും എന്നെനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാകുമ്പോഴേ സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസിന് നെഗറ്റീവ് ആവില്ലേ?
അല്ല, അതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളല്ലേ. അങ്ങനെ എത്ര